ഉം എന്തു പറ്റി?
അമ്മ നമ്മളെ കാത്തിരിക്കില്ലേ വൈജയന്തി?
ഇരിക്കട്ടെ, കുറച്ച് കഴിയുമ്പോ മടുക്കും. അപ്പൊ മനസ്സിലാവും നമ്മൾ തിരിച്ചു ചെല്ലില്ലാന്ന്.
അത് എന്റെ അമ്മയാണ്.
അതുകൊണ്ട് പോയി തിരിച്ചു കൂട്ടിക്കൊണ്ടുവരണോ? ദേ ഒരു കാര്യം പറയാം, ഇനി അവരെ സഹിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. എത്ര കാലമായി കിടപ്പും ഇരിപ്പും ഞെരങ്ങലുമായിട്ട് നോക്കി നോക്കി എനിക്ക് മടുത്തു. കോലനാണെങ്കി വരുന്നുമില്ല. എന്റെ ജീവിതം നിങ്ങളുടെ അമ്മയ്ക്ക് വേണ്ടി ഹോമിക്കാൻ പറ്റില്ല.
നിന്നെ പ്രസവിച്ച അമ്മയ്ക്കായിരുന്നു ഈ അവസ്ഥയെങ്കിൽ നീ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നോ?
ദേ, ഇതിനെക്കുറിച്ചൊരു നൂറ് തവണ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞതാ. അമ്മ ജീവിതത്തിൽ ഒരുപാട് സന്തോഷിച്ചു കഴിഞ്ഞതല്ലേ, സുഖിച്ചതല്ലേ? ഇനി അമ്മയ്ക്ക് എന്താ ബാക്കിയുള്ളത്? ഒരു നല്ല മരണം. കൊണ്ടുപോയി ഇരുത്തിയിരിക്കുന്നത് ചെറിയ സ്ഥലത്തൊന്നും അല്ലല്ലോ, അമ്മയ്ക്ക് പ്രിയപ്പെട്ട ദേവിയുടെ നടയിലല്ലേ. അമ്മ നിത്യേന പറയുന്നത് എന്താ? ദേവി കാത്തോളുമെന്നല്ലേ? ദേവി കാക്കട്ടെ.
അമ്മയ്ക്ക് ഈ നാട്ടിലാരെയും പരിചയമില്ല, ഒരു വഴി പോലും അറിയില്ല.
ഉം അതിന് വഴി നീളെ നടക്കാനും നാട് ഭരിക്കാനൊന്നല്ലല്ലോ നിങ്ങളുടെ അമ്മയെ അവിടെ കൊണ്ടു ചെന്നാക്കിയത്. എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഞാൻ എന്റെ സഹോദരന്മാരെ വിളിച്ചു വരുത്തണോ?
വേണ്ട.
അതെ, ജീവിതം നമ്മൾ ചെറുപ്പക്കാർക്കുള്ളതാ. നിങ്ങളുടെ അമ്മ അത് മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാ നമുക്കിങ്ങനൊരു തീരുമാനം എടുക്കേണ്ടി വന്നത്. എത്രയോ അമ്മമാരും അച്ഛന്മാരും വയസ്സാം കാലത്ത് ദേശാടനത്തിന് ഇറങ്ങിപ്പോകുന്നു. അമ്മയ്ക്കും പോകാമായിരുന്നില്ലേ? ഇതിപ്പോ ഭൂമിക്ക് നമുക്കും ഭാരമായിട്ട് കിടക്കല്ലേ?
എന്നെ എന്തൊരിഷ്ടമായിരുന്നു എൻ്റെ അമ്മയ്ക്ക്. എൻ്റെ അമ്മ.
ഒരു കാര്യം ഞാൻ തീർത്തു പറയാം, അമ്മയുടെ സങ്കടം കണ്ട് തിരിച്ചു പോവുകയും അമ്മയെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരികയോ ചെയ്താൽ ഞാൻ ഇനി വീട്ടിൽ കാലുകുത്തില്ല. നിങ്ങളുടെ കൂടെ ജീവിക്കാനും ഞാൻ തയ്യാറാവില്ല. എന്താ വേണ്ടത്? അമ്മയെ വേണമെങ്കിൽ തിരിച്ചു നടന്നോളൂ. അല്ല, എന്റെ കൂടെ ഒരു ജീവിതമാണ് വേണ്ടതെങ്കിൽ ഇങ്ങോട്ട് നടക്കാം. അമ്മ നിങ്ങളെ ശപിക്കൊന്നുമില്ല. നിങ്ങൾ നോക്കിക്കോളൂ, ഇങ്ങനൊരു അവസ്ഥയിൽ അമ്മ ആനന്ദിക്കുകയുള്ളൂ. ആ, ദേശമംഗലത്തമ്മയ്ക്ക് അത്ഭുതശക്തി ഉണ്ടെന്നല്ലേ പറയുന്നത്? അമ്മയുടെ കാര്യത്തിൽ അത്ഭുതശക്തി കാണിക്കട്ടെ. വരാനല്ലേ പറഞ്ഞത്?
പൂർവജന്മത്തിലെ പ്രവൃത്തികളുടെ ആകത്തുകയാണ് നമ്മുടെ ഇപ്പോഴത്തെ ജന്മമെന്ന തന്റെ തർക്കം ശരിയാണ്. പക്ഷേ അത് മാത്രമല്ല അടിസ്ഥാനം.
ഈ ജന്മത്തിൽ ചെയ്തു കൂട്ടുന്ന പാപപുണ്യങ്ങൾ അടുത്ത ജന്മത്തിനെ നിയന്ത്രിക്കുന്നു. അതിൽ കൂടുതൽ എന്താണുള്ളത്? ഒരു ഗുരുവിൽ നിന്നും അതിനേക്കാൾ വിശേഷിച്ച് ഒരു ഉത്തരവും എനിക്ക് കിട്ടിയിട്ടില്ല.
അത്തരമൊരു ചോദ്യം താൻ ചോദിച്ചിട്ടും ഉണ്ടാവില്ല.
ഉം.
തന്നെപ്പോലെ ഒരാളിൽ നിന്നും അത്തരമൊരു ചോദ്യം അവർ പ്രതീക്ഷിച്ചിട്ടുമുണ്ടാവില്ല. മനുഷ്യന് മൂന്ന് അടിസ്ഥാന ഗുണങ്ങളാണുള്ളത്: സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം.
ഓ.
അതിൽ തന്നെ ഒന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. തമോ ഗുണമുള്ള ഒരാൾക്ക് അയാളുടെ പ്രവൃത്തി നന്നാക്കുന്നതിലൂടെ സത്വഗുണം ആർജിക്കാനും നല്ല മനുഷ്യനാവാനും പറ്റും.
ഉം.
അതുപോലെ തന്നെ തിരിച്ചുമാവാം. സത്വഗുണത്തോടെ ജനിച്ചു എന്ന് പറയുന്ന ഒരാൾ ഇരുട്ട് നിറഞ്ഞ വഴിയിലൂടെയാണ് നടക്കുന്നതെങ്കിൽ അയാളിൽ തമോ ഗുണം കൂടുകയും അയാൾ അധപ്പതിച്ചവനായി മാറുകയും ചെയ്യും. ഈ അടിസ്ഥാന പ്രമാണങ്ങൾ നോക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. നമ്മുടെ ഈ ജന്മം കഴിഞ്ഞ ജന്മത്തിന്റെ കൂലി എന്ന് വിശ്വസിക്കുന്നതിനേക്കാൾ നല്ലത് ഈ ജന്മത്തിലെ നല്ല പ്രവർത്തികൾക്കുള്ള ഒരിടമായി കണ്ടാൽ മതി.
അങ്ങനെയാണെങ്കിൽ ജാതി വേർതിരിവുകൾക്ക് എന്താണ് അടിസ്ഥാനം? അതും ദൈവ തീരുമാനം തന്നെയല്ലേ?
തെറ്റാണ്. ഭൂമിയിലെ സർവചരാചരങ്ങൾക്കും അധിപനായ ദൈവത്തിന്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണ്. പക്ഷേ മനുഷ്യന്റെ അടിസ്ഥാന തത്വം സ്വാർത്ഥതയാണ്.
ഉം.
മറ്റുള്ളവരെ പോലെയാണ് താനെന്ന് പലരും വ്യാഖ്യാനിക്കുന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. അറിവുകൾ കൂടിക്കൂടി വരുന്നതിനനുസരിച്ച് ചില നല്ല കാര്യങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കാൻ തുടങ്ങുന്നു.
ഉം.
ഒരു കാര്യം ഗംഗാദത്തൻ മനസ്സിലാക്കിക്കൊള്ളൂ. നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിന് പത്ത് വഴികൾ നമ്മുടെ മുന്നിലുണ്ടാകും. പത്ത് വഴികളിലൂടെയും സഞ്ചരിച്ച് ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയും. പക്ഷേ പത്തിൽ ഒരു വഴിയിൽ മാത്രമാണ് ദൈവം വരച്ച വരയുള്ളത്. അത് കണ്ടെത്തുക എന്നുള്ളതാണ് അറിവിന്റെ സമ്പൂർണമായ ലക്ഷണം. മോളെ,
ആ,
ദേശസഞ്ചാരം ഒത്തിരി നടത്തിയിട്ടും ചില ബാലപാഠങ്ങൾ ഇയാളുടെ തലയിൽ കയറിയിട്ടില്ല. അത് പറഞ്ഞു കൊടുക്കുകയായിരുന്നു ഞാൻ.
അച്ഛൻ കൂടെ കൂടെ പറയാറില്ലേ, ബുദ്ധിയുടെ കവാടങ്ങൾ അടച്ചിട്ടിരിക്കുന്നവരോട് എത്ര വേദാന്തം പറഞ്ഞിട്ടും കാര്യമില്ലാന്ന്. അലങ്കാരത്തിന് വേണ്ടി അറിവന്വേഷിച്ച് നടക്കുന്നവർ ഒരുപാട് പേരുണ്ട്. വിദ്വാനെന്നൊക്കെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാനാകുമായിരിക്കും. പക്ഷേ നമ്മൾ അങ്ങനെയാണോന്ന് സ്വയം ചിന്തിക്കുകയല്ലേ വേണ്ടത്?